Welcome to Jes Fashions. Co-ord സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് 3 പാനൽസ് ജോയിൻ ചെയ്താണ്. കോളർ നെക്ക് പാറ്റേണിലാണ്, വി നെക്ക് ഡിസൈനിലാണ്. നെക്ക് പോർഷനിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. മിഡിൽ പോർഷനിലായിട്ടാണ് ത്രെഡ് വർക്കും മിറർ വർക്കും വന്നിരിക്കുന്നത്. രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു ഡീപ്പ് ലാവൻഡർ കളറിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഷെയ്ഡിലും സെയിം ഫാബ്രിക്കിലാണ്, സെമി പ്ലാസോ മോഡലിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ കളറിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് ഒരു ടിൻറ്റും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഡീപ്പ് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1290 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. സിൽക്കി കോട്ട ഫാബ്രിക്കിൽ വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബോഡി പാർട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ക്രോസ് സ്റ്റിച്ചിൻ്റെ വർക്കാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡീപ്പ് ഒനിയൻ പിങ്ക് കളറിലാണ്. അടുത്ത ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് മിൽക്കി വൈറ്റ് കളറിലാണ്. വർക്ക് വന്നിരിക്കുന്നത് റെഡും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 650 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ബ്ലോക്ക് പ്രിൻ്റ് വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ കളറിൽ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് പാറ്റേൺ വന്നിട്ട് സ്ലിറ്റ് പാറ്റേണിലാണ്. യോക്ക് പോർഷനിലായിട്ട് മിറർ വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 890 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ വി നെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ലേസ് വർക്കാണ് വരുന്നത്. പിങ്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.